ഹലോ, ഈ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന, യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്ത് പൂന്തുറയിലെ ഒരമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടപ്പോൾ തന്നെ ഏതാണ്ട് 1K viewers അത് കണ്ടു. എങ്കിലും ഞാൻ ആ വീഡിയോ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തു. അതിന് കാരണം ഓരോ ദിവസവും പുതിയ പുതിയ റീസൺസ് അതിന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചാണ് അത് ഡിലീറ്റ് ചെയ്തത്. പക്ഷെ എനിക്കിപ്പോൾ വീണ്ടും അത് ചെയ്യണമെന്ന് തോന്നി. അത് ഞാൻ അതിനകത്ത് ആരാണ് ശരി ആരാണ് തെറ്റ് അതൊന്നും എനിക്കറിയില്ല. ശരിയൊക്കെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. എനിക്കവരെ നേരിട്ടറിയില്ല, എനിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഞാനതിൽ ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കാനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ആ സംഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നും നമുക്കും പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകള് ഓമനിച്ച് വളർത്തി, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, MTech വരെ അവളെ പഠിപ്പിച്ചു. നല്ല സുന്ദരി കുട്ടി. ഏതാണ്ട് 5 വർഷം മുമ്പ് 200 പവനും വീടും സ്ഥലവും ഒക്കെ സ്ത്രീധനമായിട്ട് കൊടുത്ത് ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു പയ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ആകെ അവർ കുറച്ച് ദിവസങ്ങളെ ഒന്നിച്ച് താമസിച്ചുള്ളൂ, ഒന്നിച്ച് ജീവിച്ചുള്ളൂ. അത് കഴിഞ്ഞ് അവൻ ഉപരിപഠനത്തിന് വേണ്ടി അയർലൻഡിലേക്ക് പോവുകയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് പലതവണ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും അവർ തമ്മിൽ നല്ല റിലേഷൻഷിപ്പിലല്ല പോയിരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തനിക്കും അയർലൻഡിലേക്ക് പോകാം, അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാമെന്നൊക്കെ കരുതി ആ കുട്ടി കാത്തിരുന്നത് 1-2 വർഷമല്ല, 5 വർഷം. ഈ അടുത്ത സമയത്തൊരു ബന്ധുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ പെൺകുട്ടിയെ എല്ലാ ആൾക്കാരുടെയും മുമ്പിൽ വെച്ച് ആ പയ്യൻ അപമാനിച്ചു എന്ന് പറയപ്പെടുന്നു. നിന്നെ എനിക്കിഷ്ട, നിൻ്റെ കൂടെ എനിക്ക് കഴിയാൻ താല്പര്യമില്ല, ഇനി ഇവിടെ വന്നു പോകരുതെന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചു. അപ്പോൾ ആൾക്കാരുടെ മുന്നിൽ വെച്ച അപമാനം, ആ അപമാന ഭാരം കൊണ്ട് അവർ വീട്ടിൽ ചെന്നു. അതിനുശേഷം അവരുടെ ആത്മഹത്യ, അമ്മയും മകളും ആത്മഹത്യ ചെയ്തു, സയനൈഡ് കഴിച്ചു മരിച്ചു എന്ന് നമ്മൾ അറിയുന്നു. ഇതായിരുന്നു നമ്മൾ ആദ്യം അറിഞ്ഞ സംഭവം. പിന്നീട് കേട്ടത് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ അമിത വാത്സല്യം, അതാണ് അവരെ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കാതിരുന്നതും പ്രശ്നങ്ങളുണ്ടാക്കിയത്. അമ്മ മകളുടെ കാര്യത്തിൽ ഒരുപാട് ഇൻവോൾവ് ചെയ്തിരുന്നു. അവരുടെ സ്വാർത്ഥത കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അയർലൻഡിലേക്ക് പോകാൻ അമ്മ സമ്മതിച്ചില്ല. ഇതാണ് പിന്നെ കേട്ടത്. അത് പയ്യൻ്റെ ഭാഗത്തു നിന്നും കേട്ട വേർഷൻ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കേൾക്കുന്നു, പയ്യന് പെൺകുട്ടികളോട് താല്പര്യമില്ലാത്ത ആളാണ്, അവനൊരു ഗേ ആണ്, അവൻ്റെ ഗേ സൈറ്റുകളിൽ അവൻ ചാറ്റ് ചെയ്തതും അതിനകത്ത് ആ ഗേ കമ്മ്യൂണിറ്റിയിൽ അവൻ മെമ്പറാണ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഡീറ്റെയിൽസ് കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവൻ ശരിയല്ല, അതുകൊണ്ടാണ് ബന്ധം മോശമായത് എന്ന് ഒരു വേർഷൻ. ഏതായാലും ആ അമ്മയും മകളും അവരുടെ ജീവനൊടുക്കി. പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരു പയ്യൻ്റെ ജീവിതവും ഈ വിധത്തിലായി. ശരിക്കും വളരെ വേദന തോന്നി. നമ്മുടെയൊക്കെ വീടുകളിലും സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യമല്ലേ ഇത്. അപ്പോൾ ആ കുട്ടി ഒറ്റ മോളായിരുന്നു, വളരെ ലാളിച്ച് തന്നെയാണ് വളർത്തിയത്. പക്ഷെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ അവൾക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു എന്ന് ആ ഒരു ടീച്ചറിൻ്റെ, അവളെ പഠിപ്പിച്ച ഒരു ടീച്ചറിൻ്റെ എഴുത്ത് ഇടയ്ക്ക് നമ്മൾ കണ്ടു. അതിൽ നിന്ന് മനസ്സിലായി. അത് ആ സ്കൂളിൽ കൊണ്ട് ചേർക്കുകയും അമ്മ കൊണ്ടുവന്നാക്കുകയും ഒക്കെ ചെയ്തിരുന്ന കഥകൾ പറഞ്ഞു. അപ്പോൾ കോൺഫിഡൻസ് കുറവുള്ള ഒരു കുട്ടിയായിട്ടാണ് ആ കുട്ടി വളർന്നു വന്നത് എന്ന് വേണം പറയാൻ. ലാളിച്ച അച്ഛനും അമ്മയും ഒരുപാട് ലാളിച്ചത് കൊണ്ടാവാം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. അതേസമയം ഈ കുട്ടി പഠനം കഴിഞ്ഞ് എവിടെയെങ്കിലും ചെറിയൊരു ജോലിക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം സാലറി ഒരു വിഷയം ആയിരുന്നില്ല. അപ്പോൾ ഈ കുട്ടിയെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടി എവിടെയെങ്കിലും ജോലിക്ക് പോവുകയോ പുറത്താളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ കോൺഫിഡൻസ് ആ കുട്ടിക്ക് കിട്ടിയേനെ. ഇപ്പം നമ്മുടെ പുറത്തേക്കൊക്കെ പോകുന്ന പെൺകുട്ടികൾ നോക്കുക, അവർ നാട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളെക്കാൾ ഒരുപാട് കോൺഫിഡൻസ് കൂടുതൽ ഈ പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തു പോകുന്ന ജോലിക്ക് പോകുന്ന സ്ത്രീകളെ കണ്ടാൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും, ചോദിക്കേണ്ട ആവശ്യമില്ല. അവരുടെ സംസാരവും അവരുടെ പെരുമാറ്റവും ഒക്കെ ആ രീതിയിൽ ബോൾഡായിട്ടായിരിക്കും. അപ്പോൾ ഇതങ്ങനെ ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ പെൺകുട്ടികൾ പഠിച്ചു എന്ന് കരുതി കാര്യമില്ല, ജോലിക്ക് പോകണം, പുറത്തേക്ക് പോകണം, ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യണം. എന്നാൽ മാത്രമേ ആ ഒരു ബോൾഡ്നെസ് ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും ഉണ്ടാവുകയുള്ളൂ. ഇനി ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ല എന്നറിഞ്ഞ ഒരുത്തനു വേണ്ടി ഇത്രയും വർഷം അവരെന്തിനാ കാത്തിരുന്നത്? അവർക്കതിനെ ഡിവോഴ്സ് ചെയ്തിട്ട് ഈ കുട്ടിക്ക് വേറൊരു ജീവിതം കൊടുക്കാമായിരുന്നില്ലേ? ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിൻ്റെ മകള് വിവാഹം കഴിച്ച് 3 ദിവസമേ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിച്ചുള്ളൂ. അതിൽ ഇടയിൽ അവർക്ക് മനസ്സിലായി ഇവനൊരു രോഗിയാണ്, ഒരു മനോരോഗിയാണ്, മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള ആളാണെന്ന് തിരിച്ചറിയുകയും ആ വിവരം മകള് അപ്പനെ അറിയിച്ചു. അപ്പൻ 3-ാം ദിവസം തന്നെ ആ കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും ഡിവോഴ്സിന് ഉള്ള പേപ്പറുകൾ നീക്കി ഡിവോഴ്സ് വാങ്ങിക്കുകയും ചെയ്തു. അതിനുശേഷം പിറ്റേ വർഷമായപ്പോഴത്തേക്ക് അവൾക്ക് നല്ലൊരു വിവാഹം നടത്തി അവളൊന്ന് സുഖമായിട്ട് ജീവിക്കുന്നു. ആ ഒരു ധൈര്യം പേരൻസ് കാണിക്കണം. നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നാട്ടുകാരറിയും അല്ലെങ്കിൽ മറ്റുള്ളവരറിയും എന്ന് പേടിച്ച് വിഷമിച്ചിരിക്കുന്നതിന് പകരം ബോൾഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ആ അപ്പനും അമ്മയും പരാജയപ്പെട്ടു. നമുക്ക് എന്ത് വന്നാലും നാട്ടുകാരറിയരുത്, മറ്റുള്ളവരറിയരുത്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. മറ്റുള്ളവരെന്ത് പറയുമെന്ന് കരുതിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പലരും സാമ്പത്തികമുള്ളവർ കല്യാണം നടത്തുന്നത് കണ്ടിട്ട് കടം വാങ്ങി കല്യാണം നടത്തി നാട്ടുകാരെ കാണിക്കുന്ന ആൾക്കാരെയും നമ്മൾ നമ്മുടെ ചുറ്റും കാണുന്നുണ്ട്. അത് പാടില്ല. ഇനി വിവാഹങ്ങൾ അടിപൊളിയാക്കുന്നതും ഈ ജ്വല്ലറിയുടെ പരസ്യം പോലെ 100-ഉം 200 പവൻ ഇട്ട് സ്വർണമിട്ട് കല്യാണം നടത്തുന്നതും ഒക്കെ നാട്ടുകാരുടെ കയ്യടി മേടിക്കാൻ വേണ്ടിയല്ലേ? ആ കുട്ടി എന്തുമാത്രം സ്വർണം അണിഞ്ഞാ നിൽക്കുന്നത്. 200 പവൻ എന്ന് പറയുമ്പം ആ എഴുന്നേറ്റ് നിന്നപ്പോൾ ഇങ്ങ് താഴെ വരെയുണ്ട് ആ മാലയൊക്കെ. അത്രയും സ്വർണവും അണിഞ്ഞ് ആ ഭാരവും തൂക്കി ആ ദിവസവും ആ കുട്ടി നിന്നു. എനിക്ക് തോന്നുന്നു കണ്ടവർക്കാർക്കും അതൊരു ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നിയില്ല. നല്ല കുട്ടിയാണ്, സൗന്ദര്യമുള്ള കുട്ടിയാണ്. അത്രയും ആഭരണം ഇട്ടു എന്ന് കരുതി ആ കുട്ടിയുടെ സൗന്ദര്യമൊന്നും കൂടിയിട്ടില്ല. മാത്രമല്ല അതൊരു പൊങ്ങച്ചമായിട്ട് തന്നെ ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. ഇനി അവരുടെ പണം കൊണ്ട് അവരിട്ടതല്ലേ എന്ന് നിങ്ങൾ പറയും. എന്നാലും അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഈ 200 പവൻ എന്ന് പറയുമ്പോൾ 2 കോടി രൂപയുടെ സ്വർണമാണ്. അതിന് പകരം കുറച്ച് സ്വർണം ഇട്ടിട്ട് ബാക്കി അവർ സാമ്പത്തികമുള്ളവരാണെന്ന് എല്ലാവർക്കും അറിയാം. കുറച്ച് സ്വർണം കുട്ടിക്ക് ഇട്ടിട്ട് ബാക്കി അവളുടെ പേരിൽ എന്തെങ്കിലും ഒരു ഡെപ്പോസിറ്റ്, എന്തെങ്കിലും ഒരു നിക്ഷേപ പദ്ധതിയിൽ ഇട്ടിരുന്നെങ്കിൽ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം നാളെ എന്താവും എന്നറിയാത്ത ഒരു സിറ്റുവേഷനാണ് പെൺകുട്ടികൾക്ക്. അപ്പോൾ ആ സാമ്പത്തികം നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും, ഇവർ തമ്മിലുള്ള വിവാഹം പരാജയപ്പെട്ടാൽ പോലും ആ കുട്ടിക്ക് ഒരു വരുമാനം ആ ഡെപ്പോസിറ്റിൽ നിന്ന് കിട്ടില്ലേ? പലരും അത് ചെയ്യുന്നില്ല. ഞങ്ങളുടെ ബന്ധുവായിട്ടുള്ള ഒരു പയ്യൻ പറഞ്ഞത്, അടിച്ചു പൊളിച്ച് കല്യാണമൊന്നും നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. അവൻ്റെ വിവാഹം വളരെ ആർഭാടപൂർവ്വമാണ് അവൻ്റെ പേരൻസ് നടത്തിയത്. അപ്പോൾ അവൻ പറഞ്ഞത്, അവനും ആ പെൺകുട്ടിയും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാ, പ്രേമിച്ചിട്ട് കല്യാണം നടത്തിയതാണ്. അപ്പോൾ അവൻ പറയുന്നത്, ഞങ്ങൾക്ക് രജിസ്റ്റർ മാരേജ് കഴിക്കാനായിരുന്നു താല്പര്യം, ഇതുപോലെ അടിച്ചു പൊളിക്കാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പേരൻസ് അവരുടെ സ്റ്റാറ്റസാണ് ഇത്രയും ഗംഭീരമായിട്ട് വിവാഹം നടത്തിയത്, ഞങ്ങൾക്കത് താല്പര്യം. ഇത് ശരിക്കും സത്യമല്ലേ? പേരൻസിൻ്റെ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ്, അവരുടെ സമൂഹത്തിലുള്ള നിലയും വിലയും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് വിവാഹം അടിപൊളിയാക്കുന്നതും ഇതുമാതിരി സ്വർണങ്ങൾ വാരിയിടുന്നതും. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സ്വർണ്ണമൊന്നും ഇതുപോലെ വാരിയിട്ട് നടക്കാൻ ഒരു താല്പര്യവുമില്ല. മിക്ക പെൺകുട്ടികളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ നൂല് പോലെയുള്ള ഒരു മാലയും ഒരു കുഞ്ഞു വളയും, ഈ പെൺകുട്ടിയും അതിന് പറയുന്നുണ്ട് പേളുമാലകളും അതൊക്കെ ഇടാനാണ് താല്പര്യം. അപ്പം ഇത് വിവാഹം കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആൾക്കാരെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന എന്താ? ഒരു ലോക്കർ വാടകയ്ക്കെടുക്കും, അതിൽ വയ്ക്കും.
ഇനി വിവാഹ ധൂർത്തിനെ പറ്റി പറയാം. ഈ കഴിഞ്ഞ മാസം ധൂർത്തില്ലാതെയും വിവാഹങ്ങൾ നടത്തുന്നുണ്ട് സാമ്പത്തികമുള്ളവർ. ഈ കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു. മക്കൾ രണ്ടുപേരും അഡ്വക്കേറ്റ്സാണ്. അപ്പോൾ അവരുടെ വിവാഹം വളരെ ലളിതമായിട്ട്, ഒരുപാട് ആൾക്കാരെ ഒന്നും വിളിച്ചില്ല, അവർ വീട്ടുകാർ മാത്രമായിട്ട് വളരെ ലളിതമായിട്ട് വിവാഹം നടത്തി. അതിനുശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ കുട്ടികളുടെ ഫോട്ടോ ചേർത്തിട്ടൊരു കുറിപ്പ് എഴുതിയിട്ടു, ഞങ്ങളുടെ മകൻ്റെ വിവാഹം നടന്നു, ഒരുപാട് പേരെയൊന്നും ഞങ്ങൾ വിളിച്ചില്ല, വളരെ ലളിതമായ രീതിയിലാണ് ഞങ്ങൾ വിവാഹം നടത്തിയത്, ഞങ്ങളുടെ കുട്ടികളുടെയും താല്പര്യം അതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിന് ചിലപ്പോൾ അദ്ദേഹത്തെ പലരും കുറ്റപ്പെടുത്തും. അദ്ദേഹം വളരെ റിച്ചാണ്, സമൂഹത്തിൽ വളരെയധികം നിലയും വിലയുമുള്ള ഒരു വ്യക്തിയാണ്. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്നവരാണ്. പലരും അവരെ കുറ്റപ്പെടുത്തി കാണും, ലുബ്ധാണെന്ന് പറഞ്ഞു കാണും. അപ്പം സമൂഹത്തെ ഭയക്കാതെ അങ്ങനെ ചെയ്യാനും വേണം ഒരു ധൈര്യം. അതുപോലെ ഈ അടുത്ത സമയത്ത് കോതമംഗലത്തൊരു വിവാഹം നടന്നു. ഏറ്റവും അടുത്ത ബന്ധുക്കളും പെണ്ണും ചെക്കനും മാത്രം. അത് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം നടത്തി. അതിൻ്റെ റീല് ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടെ കണ്ടപ്പോഴാണ് എന്ത് മനോഹരമായിട്ടാണ് ആ വിവാഹം നടന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ധൈര്യം കാണണം. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വീണ്ടും അങ്ങനെ ഒരു വിവാഹത്തെ പറ്റി കണ്ടു. ഒരു IAS ദമ്പതികൾ വളരെ സിമ്പിളായിട്ട് വിവാഹം നടത്തി. അങ്ങനെയും വിവാഹം നടത്താം. അതിനുള്ള ധൈര്യം ആരെങ്കിലുമൊക്കെ കാണിക്കണം. ഇനി ആ പയ്യൻ്റെ കാര്യം എടുക്കാം. പഠിക്കാൻ ബഹുമിടുക്കൻ. അയർലൻഡിൽ അവൻ സ്കോളർഷിപ്പോട് കൂടിയാണ് PhD ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് 5 വർഷമായെന്ന് പറയുന്നു. സ്വർണമോ സ്ഥലമോ ആധാരമോ ഒന്നും അവൻ എടുത്തിട്ടില്ല, അവനും അവൻ്റെ വീട്ടുകാരും എടുത്തിട്ടില്ല. കാരണമുണ്ട്. അത് പറയാൻ കാരണം ആത്മഹത്യാക്കുറിപ്പിൽ അവർ പറയുന്നുണ്ട്, സ്വർണം ലോക്കറിലുണ്ട്, സ്ഥലത്തിൻ്റെ ആധാരം അലമാരിയിലുണ്ട്. അപ്പോൾ അതൊന്നും അവൻ്റെ കസ്റ്റഡിയിലല്ലായിരുന്നല്ലോ, അതിവരുടെ കസ്റ്റഡിയിൽ തന്നെ അല്ലായിരുന്നോ? അപ്പോൾ അതൊന്നും അവൻ എടുത്തിട്ടില്ല. പിന്നെ പറയുന്ന പ്രശ്നം, അവൻ സ്ത്രീകളോട് താല്പര്യമില്ലാത്തവനാണ്, അവൻ ഗേ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ എന്തിന് ആ പെൺകുട്ടിയെ ചതിച്ചു? അപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റില്ലേ? അങ്ങനെയാണെങ്കിൽ അവൻ ആ പെൺകുട്ടിയെ ചതിച്ചതല്ലേ? ഈ ഗേ ആയിപ്പോയത് അവൻ്റെ കുറ്റമല്ല, അത് സൃഷ്ടിപരമായ ഡിഫക്റ്റാണ്. ഇപ്പോഴാണ് നമ്മളതൊക്കെ അറിയുന്നത്. ഗേ, ലെസ്ബിയൻ എന്നൊക്കെയുള്ള ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ സമൂഹത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അവൻ്റെ കുറ്റമല്ല. നമുക്ക് ഈ പയ്യൻ്റെ വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റുമോ? അവർക്കിതറിയാമോ? അവർക്കിതേക്കുറിച്ച് ചിലപ്പോൾ അറിവില്ലായിരിക്കാം, അല്ലെങ്കിൽ അവർ വീട്ടുകാർ നിർബന്ധിച്ചതായിരിക്കാം വിവാഹത്തിന് വേണ്ടി. വീട്ടുകാർ എത്ര നിർബന്ധിച്ചാലും അവനത് അറിഞ്ഞുകൊണ്ട് ചെയ്യരുതായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് നമ്മൾ ഈ കള്ളുകൂടിയനും മനോരോഗിയും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരെ ഒരു കല്യാണം കഴിപ്പിച്ചാൽ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് കല്യാണം കഴിപ്പിക്കുമായിരുന്നു. ഇന്ന് പക്ഷേ കാലം മാറി. ഒരുപാട് അറിവുകളും തിരിച്ചറിവുകളും ഒന്നും നമുക്ക് കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ചും പുതിയ തലമുറയ്ക്ക്. ഈ 2018 മുതൽ കേരളത്തിൽ ഈ സ്വവർഗ ലൈംഗികത നിയമപരമായിട്ടുണ്ട്, നിയമപരമാണ്. 2018 മുതൽ അത് നിയമപരമാക്കി. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവന് വേറെ എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതവൻ യൂസ് ചെയ്തില്ല. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ ആരും അറിഞ്ഞുകൊണ്ട് ആരെയും ചതിക്കരുത് എന്നതും നമുക്കിതിൽ കൂടെ മനസ്സിലാക്കാം. ആര് നിർബന്ധിച്ചു എന്ന് പറഞ്ഞാലും അത് പാടില്ലായിരുന്നു. അവരുടെ ജീവിതം നശിച്ചില്ലേ, ആ പെൺകുട്ടിയുടെ ജീവിതവും നശിച്ചു. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യമാണ്. അടുത്തത് പറയുന്ന ഒരു അലിഗേഷൻ, അമ്മ ഓവറായിട്ട് അവരുടെ ജീവിതത്തിൽ ഇൻവോൾവ് ചെയ്തു, അമ്മയുടെ അമിത വാത്സല്യമാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്ന്. അവൾ ഒറ്റ കുട്ടിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഓമനിച്ചായിരിക്കും ആ കുട്ടിയെ വളർത്തിയത്. മകളുടെ ജീവിതം സേഫാണോ, അവൾക്ക് പ്രശ്നങ്ങളുണ്ടോ, അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ ഹാപ്പിയാണോ എന്നൊക്കെ അറിയേണ്ടത് ആ മാതാപിതാക്കളുടെ ന്യായമായ ആവശ്യമല്ലേ. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് കാരണം ഒറ്റ കുട്ടി വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, അവൾ ഹാപ്പിയാണോ എന്നറിയണം, അവൾ സേഫാണോ എന്നറിയണം, അതിനുവേണ്ടി എപ്പോഴും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ മക്കളുടെ കുടുംബജീവിതത്തിൽ അത് ആണിൻ്റേതാണെങ്കിലും പെണ്ണിൻ്റേതാണെങ്കിലും മാതാപിതാക്കൾ അമിതമായി ഇടപെട്ടാൽ അത് കുളമാവും. പ്രത്യേകിച്ച് ഈ അമ്മമാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇടപെടുന്നത്. രണ്ട് കൂട്ടത്തിലുള്ള അമ്മമാർ. അമ്മായിയമ്മയെക്കുറിച്ചാണ് എല്ലാവരും എപ്പോഴും പ്രശ്നക്കാരിയാണെന്ന് പറയുന്നത്. പക്ഷേ പല പെൺകുട്ടികളുടെയും അമ്മമാരും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ അമ്മമാർക്ക് അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ അമ്മമാർക്കാണ് കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ പെൺകുട്ടികളുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. എല്ലാ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അവർ ഡിസ്കസ് ചെയ്യുന്നതും ഈ അമ്മമാർ അതിന് സൊല്യൂഷൻ കൊടുക്കുന്നതും. അവരവരുടേതായ രീതിയിൽ സൊല്യൂഷൻ കൊടുക്കും. അച്ഛന്മാരിതിൽ നിന്നൊക്കെ മാറി സില്ലിയായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അവരിടപെടത്തില്ല, അവർ മാറി നിൽക്കും. പലപ്പോഴും അമ്മമാരാണ് ഇതിന് ബലിയാടാകുന്നത്. അപ്പം അതും വളരെയധികം സൂക്ഷിക്കണം. മക്കളുടെ വിവാഹം കഴിപ്പിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും രണ്ട് വശത്തുനിന്നും അനാവശ്യമായ ഇടപെടലുകൾ ഒഴിവാക്കുക. അവരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കുക. അവരുടെ കാര്യങ്ങളിൽ അവർ തന്നെ തീരുമാനമെടുക്കാൻ അനുവദിക്കുക. നിങ്ങളോട് എന്തെങ്കിലും സജഷൻസ് ചോദിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഞാൻ കണ്ട ഒരു കാര്യം, അവർ തമ്മിൽ കാഴ്ചയിലുള്ള ആ ഒരു അന്തരം.
ആദ്യം ഇതൊരു ബോഡി ഷേമിംഗ് ഒന്നുമല്ല, ഞാൻ ബോഡി ഷേമിംഗ് എന്നുള്ള രീതിയിലല്ല പറയുന്നത്. ആദ്യമൊക്കെ പ്രശ്നമില്ലെന്ന് തോന്നിയാലും പിന്നീടുള്ള ജീവിതത്തിൽ പങ്കാളിക്ക് കോംപ്ലക്സ് ഉണ്ടാവും. സുഹൃത്തുക്കളോ മറ്റുള്ളവരോ എന്തെങ്കിലും കളിയായിട്ട് പറഞ്ഞാലും മതി, എന്തെങ്കിലും കമൻറ്റുകൾ പറഞ്ഞാലും മതി കോംപ്ലക്സ് അടിക്കാൻ. എൻ്റെ അനുഭവത്തിലൊരു കാര്യം, ഒരു സംഭവം ഞാൻ പറയാം. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി, സുന്ദരി എന്ന് പറഞ്ഞാൽ അടിപൊളി പെൺകുട്ടി, അവളുമായിട്ട് ഒട്ടും തന്നെ കാഴ്ചയ്ക്ക് ചേരാത്തൊരു പയ്യൻ. ആ വിവാഹത്തിനെ സംബന്ധിച്ച് എല്ലാവരും അത് തന്നെയായിരുന്നു പറയുന്നത്, ഒട്ടും ചേർച്ചയില്ലാത്തൊരു പയ്യൻ. അവർ തമ്മിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നാട്ടുകാരും കൂട്ടുകാരും ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഈ പെൺകുട്ടി നല്ലതായിട്ട് ഒരുങ്ങി പുറത്തേക്ക് പോകുമ്പം ഈ പയ്യനോട്, അതേ നിൻ്റെ ഭാര്യയെന്ന് ഒരുങ്ങി ചമഞ്ഞ് പോകുന്നത് കണ്ടു, അവൾ അടിപൊളിയാണല്ലോ, ഇങ്ങനെ ഇവരെ തമ്മിൽ കമ്പയർ ചെയ്ത് അവന് എപ്പോഴും അതൊരു ഇറിറ്റേഷനും വിഷമവും ഒക്കെ ആയി. അങ്ങനെ ആ പയ്യൻ ആത്മഹത്യ ചെയ്യേണ്ടതായ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, തമ്മിൽ ചേരാൻ ഒരുവിധമെങ്കിലും കാഴ്ചയ്ക്ക് ചേരുന്ന രീതിയിലുള്ള കപ്പിൾ ആയിരിക്കണം. ഇനി മോശമായി, ആരും മോശമല്ല എങ്കിലും ഞാൻ പറയാം, അവരവർക്ക് ചേരുന്ന ഇണയെ, കാഴ്ചയിലും ചേരുന്ന ഇണയെ വേണം, ഒരുവിധമെങ്കിലും ഒരു ചേർച്ചയുള്ള ആളെ വേണം കണ്ടെത്താൻ. പലപ്പോഴും നമ്മൾ പല റീസൺസ് അതിന് പറയും, ജോലി നോക്കി എല്ലാം നമുക്ക് നോക്കാൻ നോക്കൂ, 100-ന് 100 നോക്കാൻ നോക്കൂ. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. കാഴ്ചയ്ക്ക് ഏകദേശം ഒന്ന് പൊരുത്തം, ഒരുപാട് ചേർച്ചയില്ലെങ്കിൽ പോലും ഒരുവിധം ചേർച്ചയുള്ള രീതിയിൽ തന്നെ വേണം കുട്ടികളുടെ വിവാഹം നടത്താൻ. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ 3 മാസം മുമ്പാണ് ആ പെൺകുട്ടിയുടെ പിതാവ് മരണപ്പെട്ടത്. അതിൻ്റെ വേദനയിൽ നിന്നും അവർ കയറിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഈ മാനഹാനി, ഈ പ്രശ്നം, ഈ ബന്ധം ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ഒരു അവസ്ഥയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടും കൂടെ ആയപ്പോഴത്തേക്ക് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്ന് വേണം കരുതാൻ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം, പ്രവർത്തിക്കണം. മാനസിക സംഘർഷങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും തുറന്നു പറയണം, കൗൺസിലിംഗ് സപ്പോർട്ട് തേടണം. ഇതെല്ലാം കറക്റ്റാണ്, ഇതെല്ലാം പറയാം. പക്ഷേ എല്ലാവരും ഒരുപോലെയല്ല. ഒരു ഇഷ്യൂ വരുമ്പം അതിനെ കാണുന്ന രീതി പലരും പല രീതിയിലാണ്. എല്ലാവർക്കും ഒരുപോലെ മാനസികമായിട്ടുള്ള ധൈര്യം ഉണ്ടായി കാണണമെന്നില്ല. മാനസികമായിട്ട് തകർന്നു നിന്ന അവരെ, അപ്പോൾ അവരന്ന് ഇഷ്യൂ ഉണ്ടായിയാണ് ആ വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ അവരെന്തായാലും വേദനിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കാനോ അവരുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കാനോ അവരെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി കുറച്ച് നിർത്താനോ ഒക്കെ ഈ ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാർ കുറച്ചും കൂടെ എഫേർട്ട് എടുത്തിരുന്നെങ്കിൽ, ആ ഒരു മെൻ്റൽ സപ്പോർട്ട് അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ആത്മഹത്യ ഒഴിവാക്കാമായിരുന്നു. ഈയിടെ മഞ്ജു വാര്യർ വനിതാ കമ്മീഷൻ്റെ ഒരു മീറ്റിങ്ങിൽ സംസാരിക്കുന്നത് കേട്ടു.
വിവാഹം ജീവിതത്തിന്റെ അവസാനമല്ല. അതാണ് എല്ലാ പേരൻസിനോടും എനിക്കും പറയാനുള്ളത്. അവരൊരനുഭവസ്ഥയാണ്. അതുകൊണ്ട് അവരുടെ വാക്കുകൾ നമ്മൾ വിലമതിക്കണം. വിവാഹം ജീവിതത്തിന്റെ അവസാനമല്ല. നമ്മുടെ മക്കൾക്ക്, പ്രത്യേകിച്ചും പെൺമക്കൾക്ക്, വിവാഹം എന്നതിലുപരിയായിട്ട് വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തിക സ്വാതന്ത്ര്യം, ഇത് മൂന്നുമാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടാവണം. അവരുടെ ജീവിതത്തെക്കുറിച്ച് അവരുകൂടി തീരുമാനമെടുക്കട്ടെ. ഈ സംഭവം ഇനിയുള്ളവർക്കും ഒരു പാഠമാകട്ടെ. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.